ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാനലിൽ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് വാച്ച് ടൈം ഒന്നും കിട്ടുന്നില്ല. എൻ്റെ ചാനലിൽ പണ്ട് 1350 ഉണ്ടായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് 0 ആയിരുന്നു. അതിൽ ഇത്രയും കാലം രായും പകലൊക്കെ അത് ഓണാക്കി ലൈവ് ഇട്ടിരുന്നിട്ട് കൂടിയും എൻ്റെ വാച്ച് അവർ 200 സംതിങ്ങേ ഉള്ളൂ, 300 പോലും കടന്നില്ല. അത് ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ അറിയാം. ഇങ്ങനത്തെ അവസ്ഥയായതുകൊണ്ട് എനിക്ക് മറ്റ് വീഡിയോസുകൾ എടുക്കാനോ ഇടാനോ ഒന്നും കഴിയുകയില്ല. എൻ്റെ കുട്ടി ജോലിക്ക് പോകുന്നുണ്ട്, പാർട്ട് ടൈം ജോബിന് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സന്തോഷമായി കഴിയുന്നു. ഉള്ളത് മതി, സന്തോഷമായി കഴിയുന്നു. അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. ഹോളിക്രോസിൽ പോയപ്പോൾ നട്ടെല്ലിൽ ഇഞ്ചക്ഷൻ അടിക്കണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അന്ന് എനിക്ക് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യാൻ പറ്റാതെ അരയ്ക്കങ്ങ് ബലം നഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പോൾ ഹോളിക്രോസിൽ കൊണ്ടുപോയിരുന്നു. മെഡിസിൻ ഒരു 1 വീക്ക് തന്നിട്ട് പറഞ്ഞു നെക്സ്റ്റ് വീക്ക് വേദന കുറവില്ലെങ്കിൽ നട്ടെല്ലിൽ നമുക്ക് തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ഒരു ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ആവുന്നതിന് തൊട്ട് മുന്നേ തന്നെ പിന്നെ മോനെന്നെ മെഡിക്കൽ കൊണ്ടുപോയി. ട്രെയിനിലൊന്നും ഇരിക്കാനേ പറ്റില്ല, കാര്യം എൻ്റെ നടു നോക്കാൻ പറ്റുന്നില്ല. അതൊരു ഒടിഞ്ഞു കൂനി വന്ന പോലത്തെ ഒരവസ്ഥയായിരുന്നു, ഒടിഞ്ഞു കുത്തിയ പോലെ. എനിക്ക് കഠിനമായ വേദനയായിരുന്നു, വേദനയാ കടുപ്പമായിരുന്നു. അങ്ങനെ മെഡിക്കൽ കൊണ്ടുപോയി. മെഡിക്കൽ കൊണ്ടുപോയപ്പോൾ രമ്യ മാം ഇരിക്കാൻ പറ്റാത്ത എന്നെ ഇരുത്താനൊക്കെ ശ്രമിച്ചു. മേഡത്തിന് മനസ്സിലായപ്പോൾ മേഡം പറഞ്ഞു ചെറിയൊരു ഗ്രോത്ത് ഉണ്ട് നട്ടെല്ലിൽ, ചെറുതാണ് അത്, തൽക്കാലം അതൊന്നും ചെയ്യണ്ട. പക്ഷേ നട്ടെല്ലിൽ നല്ല തേയ്മാനം സംഭവിച്ചിരിക്കുന്നു. എക്സ്റേ ഒക്കെ ഒരു 1200-നടുത്ത് എക്സ്റേ ഒക്കെ ഞാൻ കൂടെ കൊണ്ടുപോയിരുന്നു. MRI എടുത്തിരുന്നു. MRI lumbar, spine, പിന്നെ ഒന്നും കൂടി ഉണ്ടായിരുന്നു സ്ക്രീനിങ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിരുന്നു, അതും കൊണ്ടുപോയിരുന്നു. അത് തൊട്ട് മുന്നേ എടുത്തതാണ്. അത് ജൂണിൽ എഴുതി തന്നതാണ്. ജൂലൈയിൽ എടുത്തുകൊണ്ട് ചെല്ലാൻ, ജൂലൈ 31-ന് എടുത്തുകൊണ്ട് ചെല്ലാൻ പറഞ്ഞതാണ്. ഞാൻ ആ സമയമൊക്കെ ആയപ്പോൾ ചെറുതായിട്ടൊന്ന് നടക്കാൻ പറ്റുന്ന അവസ്ഥയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പോകണ്ടെന്ന് കരുതിയിട്ട് എടുത്തതുമില്ല, പോയതില്ല. എടുക്കാനുള്ളൊരു അന്നത്തെ ഒരു അവസ്ഥയിൽ എടുത്തില്ല, പോയില്ല. പിന്നെ തീരെ ഞാൻ വീണ്ടും അങ്ങ് വീണ് പോയപ്പോൾ പിന്നെ എടുത്തു, അതുമായി പോയി. പോയപ്പോൾ അത് കണ്ട അടിസ്ഥാനത്തിൽ പറഞ്ഞു തേഞ്ഞു പോയിട്ടുണ്ട്, പിന്നെ സ്പൈനിൻ്റെ പ്രശ്നമുണ്ട്, ഡിസ്ക് പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അത് നേരത്തെ ഉണ്ട്, 2015 മുതലേ ഡിസ്ക് പ്രശ്നമുള്ള ആളായിരുന്നു ഞാനത്. മൈൻഡാക്കാണ്ട് ജോലികളെല്ലാം ചെയ്തത് കൊണ്ടാണ്. 2025-ലാണല്ലോ ഇത് ഏറ്റവും കൂടുതൽ ആയത്. 24-ൽ ചെറുതായിട്ട് ആ എൻഡിൽ ഡിസംബറിലൊക്കെ ഒന്ന് ചെറുതായിട്ട് പെയിൻ തുടങ്ങിയിട്ട് പിന്നീട് 25 ആയപ്പോൾ അങ്ങ് കൂടുകയായിരുന്നു. പിന്നെ അങ്ങ് ബലം നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു. ഇടത് കൈകാലം വിറയിലായിരുന്നു. ഇടത് കൈയുടെ വിറയിലൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇരിക്കാൻ കഴിയാത്ത വേദനയിൽ കിടന്ന് പിടച്ചിലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. ഹോളിക്രോസിൽ ചെന്നപ്പോൾ ഇഞ്ചക്ഷൻ അടിക്കണം നട്ടെല്ലെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം വേറെ കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടല്ലോ. അപ്പോൾ തിയേറ്ററിൽ കയറ്റിയിട്ട് അത് അടിക്കുമെന്ന് പറഞ്ഞ് 1 ഇയറേ ഗ്യാരണ്ടി ഉള്ളൂ. ഒന്നാമത്തെ കാര്യം അത് അടിക്കുന്നതോടുകൂടി വേദനയങ്ങ് മാറുമെങ്കിൽ സന്തോഷമാണ്. പക്ഷേ 1 ഇയറേ അങ്ങനെ പെയിൻ കുറഞ്ഞ് നിൽക്കൂ. അത് ആ ഒരു പ്രശ്നത്തിനാണെന്ന് പറഞ്ഞു. ബാക്കിയുള്ള പ്രശ്നങ്ങൾക്ക് അതുകൊണ്ടും പരിഹാരമാവുന്നില്ലെന്ന് പറഞ്ഞു. Neuro medicine life long use ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കഴിക്കുന്നുണ്ട്. എല്ലാ റിപ്പോർട്ടുമായിട്ട് തിരുവനന്തപുരം മെഡിക്കലിൽ ചെന്നപ്പോൾ മാം എനിക്ക് ഗുളിക തന്നു 3 ആഴ്ചത്തേക്ക്. അതിൽ വന്നപ്പം കുറവില്ലായിരുന്നു, പിന്നീട് നല്ല കുറവുണ്ട് കേട്ടോ. നെഫ്രോയിലേക്ക് കാണിക്കാൻ പറഞ്ഞു. യൂറോളജി അല്ല നെഫ്രോയിൽ കാണിക്കണമെന്ന് പറഞ്ഞു. നട്ടെല്ലിന് നല്ല തേയ്മാനം സംഭവിച്ചിരിക്കുന്നു. പിന്നെ കുനിഞ്ഞിട്ട് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, അതിന് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കണമെന്ന് പറഞ്ഞു. എഴുതി തന്നു, കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും എടുക്കുക എന്നത് ഒരേ ദിവസമാണെങ്കിൽ എനിക്ക് ഒരു യാത്രയും കൂടി വേണ്ടി വരുമല്ലോ എന്ന് സമാധാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ പനിയടിച്ചു. എനിക്ക് രോഗപ്രതിരോധ ശക്തി കുറവും, ഹോസ്പിറ്റലിലാണെങ്കിൽ ഒന്നാമത് ആരോഗ്യമുള്ളവർ പോയാൽ പോലും വേറുള്ളവരെ പനിയുണ്ടെങ്കിൽ അത് പകരും. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നതോടുകൂടി പനിയടിച്ചു, അനങ്ങാൻ വയ്യാണ്ട അവസ്ഥയായി. എന്നിട്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന നിലയിൽ സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തിട്ടും ലൈവ് എനിക്ക് വാച്ച് അവർ കിട്ടുന്നില്ല. നിങ്ങളെല്ലാവരും എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ലൈവുകളൊക്കെ കുറയ്ക്കണം. കാരണം വേറൊന്നുമല്ല, എനിക്ക് ആ സംസാരം വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. എന്നെ സപ്പോർട്ട് ചെയ്യൂ. ഒത്തിരി നേരം ഞാൻ ലൈവ് ഇരുന്നാലും വാച്ച് അവറും കിട്ടില്ല, എൻ്റെ എനർജി പോവുക ചെയ്യാട്ടോ. എനിക്ക് ഇന്നലെ ഇന്നും പ്രഷർ വേരിയേഷൻ ഉണ്ട്. എനിക്കറിയാം എല്ലാവർക്കും എന്നോട് സ്നേഹമുണ്ടെന്ന്. നിങ്ങളുടെ സ്നേഹം എന്നോട് കാണിക്കേണ്ടത് എൻ്റെ വീഡിയോകൾ കണ്ടാണ് കേട്ടോ. എനിക്കതാണ് സന്തോഷം. അപ്പോൾ നെഫ്രോയിൽ കാണിച്ചിട്ടില്ല, നെഫ്രോയിൽ പോയി കാണിക്കണം. രമ്യ മാഡത്തിനെ കാണാൻ അടുത്ത 3 ആഴ്ച കഴിഞ്ഞ് പോയാൽ മതി, അപ്പോഴും പോവും. വേദന വലതുവശത്ത് അതുണ്ട്. നട്ടെല്ലിൻ്റെ കഠിനമായ വേദനയെല്ലാം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് കട്ടിലിൽ ഇരുന്ന് ആഹാരം കഴിക്കാം, പക്ഷെ അധിക നേരം ഇരിക്കാൻ കഴിയില്ല. അവിടുന്ന് നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി എണീറ്റ് നിൽക്കാൻ എനിക്ക് സാധിക്കും. നേരത്തെ മോൻ്റെ കയ്യിൽ പിടിച്ച് എനിക്ക് എണീക്കാൻ പറ്റുന്നുള്ളായിരുന്നു. ഒരു കഴിഞ്ഞ 10 ദിവസം കൊണ്ട് എനിക്ക് മോനല്ലെങ്കിൽ മറ്റൊരാൾ സപ്പോർട്ട് തരണം. രാവിലെയാണെങ്കിൽ ഒട്ടും എണീക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഇരുന്ന് എണീറ്റുമൊക്കെ ഇങ്ങനെ ശരീരം വഴങ്ങി വരുമ്പോൾ പറ്റുമായിരുന്നു. വലത്തോട്ട് തിരിയാനേ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും നടുവിങ്ങനെ പൊക്കി മാറ്റിയൊക്കെ വെക്കേണ്ട അവസ്ഥയായിരുന്നു. അതൊക്കെ ഇപ്പം മാറി. പക്ഷേ മാം പറഞ്ഞത് എന്നോട് വെയിറ്റ് എടുക്കാൻ പാടില്ല, ജോലികൾ ചെയ്യാൻ പാടില്ല, റെസ്റ്റ് എടുക്കണമെന്ന്. പക്ഷേ ഈ റെസ്റ്റ് എത്ര നാളിങ്ങനെ റെസ്റ്റ് എടുക്കും? ഇങ്ങനെ റെസ്റ്റല്ലേ, കുറേ മാസങ്ങളായി ഇങ്ങനെ കിടപ്പായിരുന്നു. എങ്കിൽ ചോദിക്കും പൂർണ്ണമായ കിടപ്പിൽ നിന്നൊന്ന് ഇരിക്കാൻ സാധിച്ചില്ലേ, അത് സന്തോഷമില്ല. അത് സന്തോഷമാണ് എന്നെ സംബന്ധിച്ച്. എനിക്കത് സന്തോഷമാണ് ഇരുന്ന് ആഹാരം കഴിച്ച്. മറ്റേ ഞാൻ ആഹാരം കഴിക്കുന്നതിൻ്റെ പകുതിയാകുമ്പോൾ അങ്ങ് ചരിഞ്ഞ് കിടക്കുമായിരുന്നു.
അപ്പോൾ നമ്മൾ ഈ കഴിച്ചുടനെ കിടക്കുമ്പോൾ നമ്മുടെ വായിൽ വരും ആഹാരം. എന്നിട്ട് വേദന ഉണ്ട് കിടന്നിട്ട് പിന്നീട് ഞാൻ അങ്ങനെ കിടന്നങ്ങ് കൈ കഴുകുമായിരുന്നു ചെയ്യുന്നത്. പക്ഷേ ഇന്നലെയൊക്കെ എനിക്ക് ഇരുന്ന് ആഹാരം കഴിച്ചിട്ട് ഹാൻഡ് വാഷ് ചെയ്യാനുള്ള സാവകാശം, വേദനകൾ അത്രയും നേരമൊക്കെ കുറഞ്ഞത് ഭയങ്കര സന്തോഷമാണ്. പെയിനുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല, പെയിനുണ്ട്. പക്ഷെ ഇതൊക്കെ എനിക്ക് ഒന്ന് പെയിൻ അനുഭവിക്കുന്ന പെയിൻ എനിക്ക് താങ്ങത്തക്കതാണെന്ന് വേണമെന്ന് കൂടി പറയാം. മറ്റതൊന്നും അങ്ങനെ ആയിരുന്നില്ല. പിന്നെ പലരും നമ്മളോട് ചോദിക്കും ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോൾ എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ നമ്മൾ മറുപടി കൊടുക്കും. നമ്മൾ മറുപടി കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ട് ചിലപ്പോൾ മറുപടി കൊടുക്കും. ആ മറുപടി കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നത് ഒരു സങ്കടകരം തന്നെയാണ്. കാരണം നമ്മളോട് സുഖാന്വേഷണം നടത്തുമ്പോൾ നമ്മൾ പറയുന്നതാണ് അതൊക്കെ, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ഇടുന്നുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ ഞാൻ ഇടുന്നുണ്ടല്ലോ അതിൽ. അന്ന് തന്നെ എനിക്ക് ട്രെയിൻ യാത്ര പറ്റാത്തത് കൊണ്ട് മോന് ഇപ്പോൾ പാർട്ട് ടൈം ജോബിന് ഞാൻ പറഞ്ഞില്ലേ, സാറ്റർഡേ സൺഡേ ജോബിനങ്ങ് പോവും. പിന്നെ അല്ലാത്ത ഡേകളിൽ ഈവനിങ്ങിൽ വിളിച്ച ആ പയ്യൻ വിളിച്ച അപ്പോഴേ അവൻ ഇറങ്ങി ജോലിക്ക് പോകും. പക്ഷേ ഇതിൻ്റെ അവനും ഇപ്പം ഒന്ന് പനി അടിച്ചിട്ടുണ്ട്. എന്നിട്ടും ആ പനിയിൽ 2 ഡേ മാത്രമേ ഉള്ളൂ ജോലിക്ക് പോകാത്ത, ബാക്കിയൊക്കെ പറ്റുന്ന ജോലിക്ക് പോയി കൊണ്ടുവന്ന് ഉള്ളത് സന്തോഷത്തോടെ അൽഹംദുലില്ലാ. എനിക്ക് മറ്റൊരു ഹെൽപ്പും ഇപ്പം നിലവിൽ ആവശ്യമൊന്നുമില്ല. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, എനിക്കതാണ് നിങ്ങളിൽ നിന്ന് വേണ്ടത്. രോഗക്കിടക്കയിൽ കിടക്കുന്ന എനിക്ക് എൻ്റെ വീഡിയോകൾ കാണുക. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ എൻ്റെ മെഡിസിൻ എൻ്റെ കാര്യങ്ങൾക്ക് ഇതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടിയാലോ, ഞാൻ ICU ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഏണിങ്സ് കിട്ടിയാലോ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എനിക്കിത്രേ പറയാനുള്ളൂ. എല്ലാവരും സന്തോഷമായിരിക്കുന്നത് കരുതുന്നു. എനിക്കൊന്ന് ഹെൽത്ത് ഓക്കെ ആകുമ്പോൾ ഞാൻ നെഫ്രോയിൽ പോയി കാണിക്കും. ഒപ്പം തന്നെ ന്യൂറോയിൽ എൻ്റെ ഡോക്ടറെ കാണുന്ന ഡോക്ടറെ ഞാൻ പോയി കാണും. ബാക്കിയൊക്കെ എനിക്ക് വേദനകൾക്കനുസരിച്ച് പോവേണ്ടതാണ്. പിന്നെ ഒരു വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കാൻ പറഞ്ഞാൽ അതുകൂടി കാണിക്കും. എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എൻ്റെ ഇങ്ങനെ മുന്നോട്ട് പോകും, എന്നെക്കൊണ്ട് പറ്റുന്ന കണക്ക് പോയിക്കൊണ്ടിരിക്കും. ഇനി പോകുമ്പോൾ ട്രെയിനിൽ പോകാൻ കഴിയണേന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം നമുക്ക് തീരെ അങ്ങ് വേദന കഠിനമായതുകൊണ്ടല്ലേ കാറ് വിളിച്ച് പോകേണ്ടി വന്നത്. അപ്പോൾ തന്നെ നമുക്കത് ചിലവാണ്, തോനെ ചിലവാണ് അങ്ങനെ പോകുമ്പോൾ. അത് മെഡിക്കൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ പോകേണ്ടി വരുന്നത്. നമ്മളിവിടെ കൊല്ലത്ത് ആ വിഭാഗങ്ങളൊന്നും ഇല്ല. ഉണ്ട്, എങ്ങനെയാണെന്ന് പറയുക, ഏതോ ഒരു ഡേ ഉണ്ട്. ആ ഡേ എനിക്ക് ചിലപ്പം പോകാൻ കഴിയണമെന്നില്ല. അല്ലെങ്കിൽ കൊല്ലത്തുനിന്ന് തന്നെ ഉപേക്ഷിച്ചിട്ടാണ് തിരുവനന്തപുരത്തേക്ക് എഴുതി തന്നത്. ഇതിനിടയിൽ ഒരു ദിവസം ബുദ്ധിമുട്ട് വന്നിട്ട് കൊല്ലത്തോട്ട് ചെന്നപ്പോൾ പറഞ്ഞ് ഇവിടുന്നല്ലേ നിങ്ങളെ മെഡിക്കൽ വിട്ടത്, പിന്നെ മെഡിക്കലിൽ നിന്ന് വീണ്ടും ഇങ്ങോട്ട് വന്നത് എന്താ, മെഡിക്കലിലെ ട്രീറ്റ്മെൻ്റ് അല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് എനിക്കൊരു ഇഞ്ചക്ഷൻ പോലും കിട്ടിയില്ലായിരുന്നു. അതന്ന് ഞാൻ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് മെഡിക്കൽ തന്നെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത്യാവശ്യം ചെറു രോഗങ്ങൾക്കൊക്കെ അടുത്തൊക്കെ പോയി ഒരു ട്രിപ്പിടും എന്നല്ലാതെ, കഠിനമായ വേദനയൊക്കെ ആണെങ്കിലൊന്ന് ട്രിപ്പിടും എന്നല്ലാതെ അല്ലാതെ വയ്യ. ഇപ്പം 2-3 ദിവസം കൊണ്ട് തലയ്ക്കും ഒരു അസ്വസ്ഥതയുണ്ട്. EEG എടുത്തതിൽ കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ എന്തൊക്കെയോ ഒരു ഇത് കാണിക്കുന്നുണ്ട്.
സീഷെയറെന്നോ എന്തോ ഒന്ന് പറഞ്ഞു, എനിക്കത് ക്ലിയറായി അറിയില്ല, എന്തോന്ന് പറഞ്ഞു. അതിൻ്റെ മെഡിസിൻ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അതും കഴിച്ചില്ല. സിസ്റ്റിനുള്ളത് കഴിക്കാൻ പറഞ്ഞപ്പോൾ അത് കഴിച്ചില്ല. എല്ലാ മെഡിസിനും കൂടെ കഴിക്കാൻ പറ്റില്ല. കാര്യം പറഞ്ഞാൽ നാക്ക് ഫുള്ള് അടന്നു പോയിട്ടുണ്ട്. ഒരുപാട് കാണുന്നുണ്ട്, ഒരുപാട് മെഡിസിൻ ഒന്നിച്ച് എനിക്ക് കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഉള്ളും അടന്നൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് വേദനകൾ, ശാരീരിക വേദനകൾ അനുഭവിക്കുന്നു. ഞാനിങ്ങനെ വീഡിയോ ഇടാം, ആ വീഡിയോകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. എനിക്കാരോടും വിരോധമോ വിദ്വേഷമോ ദേഷ്യമോ പിണക്കങ്ങളോ ഒന്നുമുള്ള ആളല്ല. ദയവായി ആരും ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും എന്നെ കൂട്ടുപിടിക്കാൻ നിൽക്കണ്ട. ഒരു മനുഷ്യൻ്റെയോടെയും ഞാൻ ഏതെങ്കിലും മനുഷ്യനോട് തെറ്റുകുറ്റങ്ങൾ ചെയ്തെങ്കിൽ അവരോട് ഞാൻ മാപ്പ് ചോദിക്കുന്നതല്ലാതെ ഒരാളും ഒരു പ്രശ്നത്തിൻ്റെ പേരിലും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, എൻ്റെ അടുത്ത് തന്നെ എന്താ പറയണ്ടേ, അങ്ങനെയാണോ ഇങ്ങനെയാണോ ഒന്നും ചെയ്യണ്ട. എനിക്ക് എൻ്റേതായ മാത്രം കാര്യം. ഞാൻ ഈ ബെഡിൽ കിടക്കുന്ന രോഗിയാണ്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഹെൽത്ത് പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരു രോഗിക്ക് അവർ കിടക്കുന്ന സമയത്ത് അവർക്ക് റെസ്റ്റാണ്. മെഡിസിൻ കഴിക്കുമ്പോൾ നമുക്ക് ഉറക്കം, ഇപ്പം എനിക്ക് നല്ല മറവിയൊക്കെ ഉണ്ട് പല കാര്യങ്ങളും. അപ്പം നമ്മൾ ഉറക്കമെന്ന് പറയുന്നത് വേണം. ചിലപ്പോൾ ഞാൻ പലപ്പോഴും ലൈവ് ഓണാക്കിയിട്ടും അങ്ങ് ഉറങ്ങുക ചെയ്യുക. ചില നേരം അങ്ങ് വർത്താനം പറയുക ചെയ്യുക. ചിലപ്പം വർത്താനം പറഞ്ഞിട്ട് അങ്ങ് ഉറങ്ങുക. പക്ഷെ എന്നിട്ട് എനിക്ക് വാച്ച് ടൈം കിട്ടുന്നില്ല. അതുകൊണ്ട് ലൈവുകളെ ഞാൻ കുറയ്ക്കും. കഴിവിൻ്റെ പരമാവധി 1-2 മണിക്കൂറൊക്കെ അങ്ങ് ഇടാൻ ശ്രമിക്കും. ഞാൻ ഒത്തിരി ഇട്ടിട്ടും വാച്ച് ടൈം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ഇടാം, പറ്റുമ്പോൾ ഒക്കെ ഇടാം. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. എല്ലാ സുഹൃത്തുക്കളോടും നിങ്ങളെല്ലാവരോടും എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു, സന്തോഷമായിരിക്കുന്നെന്ന് കരുതുന്നു. ഹെൽത്തി ആയിരിക്കട്ടെ. നോന്ന് നടക്കുമ്പോൾ സന്തോഷകരമായ കാര്യങ്ങൾ ചെയ്ത് മനസ്സിന് സമാധാനം കിട്ടുന്ന ആളുകളുമായി കൂട്ടുകൂടി എല്ലാവരും ഹാപ്പി ആയിരിക്കും കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവരോടും നന്ദി. പറ്റുമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ കൂടി എന്നെ ഉൾപ്പെടുത്തും. Thank you.